ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. സോറിയാസിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും.
അപ്പം അതൊക്കെ ഇട്ട് തേച്ച് കുളിക്കുക. കോഴിയിറച്ചി, കോഴിമുട്ട, ചെമ്മീൻ, അയില, ഞണ്ട്, കക്കയിറച്ചിയൊന്നും കൂട്ടരുത്, കൂന്തളൊന്നും കൂട്ടരുത് കേട്ടാ.
ചെമ്മീൻ.
എന്നിട്ട് വേണം കേട്ടാ അതൊക്കെ കഴിക്കണമെങ്കിൽ.
മദ്യം അല്ല വല്ല കഴിക്കുന്നല്ലാണ്ട് ഇറച്ചിയും മീനും.
ആ മദ്യം കഴിച്ചത് കൂടൂലേ. തണ്ടലുമീൻ പൊത്തി വെച്ചിട്ട് വേണം ഒരു അരമണി അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ട് തരം തൈലങ്ങളുണ്ട്, ആ തൈലങ്ങൾ പുരട്ടുക. ഡ്രൈ ആവാതെ സൂക്ഷിക്കുക. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഇരിക്കുകയാണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എണ്ണ തൂത്ത് കൊടുക്കുക. രണ്ട് നേരം മതി, പക്ഷെ അത് കൂടുതൽ വേണമെങ്കിൽ നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കഴിക്കാം.
കഴിക്കാം. ആ.
താറാവ് ഇറച്ചി, താറാമുട്ടയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ.
ഉം, ഉം, കഴിക്കാം.
ആ അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ വയറിളക്കിയിട്ട് ബാക്കി ഇപ്പം ഈ സംഭവങ്ങൾ ചെമ്മീൻ അതൊക്കെ ചെമ്മീൻ, അയില ആ കഴിക്കരുത്.
ഉം. ഞാനല്ലേലും മീൻ ഐറ്റം അങ്ങനെ തൈല ഇതൊന്നും കൂട്ടത്തില്ല.
ആ ആ ആ തലയിലൊന്നും ഇല്ലല്ലോ.
ചാള, നെത്തോലി. ഇല്ല, അവിടെ എങ്ങും വരത്തില്ല. ഈ പറഞ്ഞ ഭാഗങ്ങളിലെ അതിങ്ങനെ വല്ലപ്പോഴും വരും. പിന്നെ പഴുത്തങ്ങ് പൊട്ടിപ്പോകും.
നമുക്ക് തേന വാങ്ങാൻ കിട്ടും. തേന തേന കിളിക്ക് കൊടുക്കണ അരി ഉണ്ടല്ലോ, തേന.
അങ്ങനെ തെന തെന ആ ആ, ഞങ്ങൾ വയമ്പെന്ന് പറയും ഞങ്ങൾ.
ആ ആ അതെ, പലയിടത്തും പല വിധത്തിലാണല്ലോ പറയുക.
ആ ആ ആ ആ
അത് നമ്മൾ വാങ്ങി അത് കൊണ്ടുവന്ന് അത് പൊടി പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉമി അരിച്ച് കളഞ്ഞിട്ട് നമ്മൾ അരിപ്പയിലിട്ട് അരിച്ച് കളഞ്ഞിട്ട് അത് കുറുക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുരുക്കൾ വരുന്നത് നമുക്ക് മാറി കിട്ടും.
ആ ആ ആ മാറി കിട്ടും.
ശരീരം ഭയങ്കര ഹീറ്റായിട്ടാണ് ഈ കുരുക്കൾ ഇങ്ങനെ വരുന്നത്.
ഉം, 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 ഉം.
മോനും കോഴിയിറച്ചിയും കോഴിമുട്ടയൊന്നും കഴിക്കരുത് കേട്ടോ, ചെമ്മീനൊന്നും കഴിക്കരുത്.
കഴിക്കരുത്. ആ ആ ആ ആ.
ഇത് മാറി കിട്ടും കേട്ടോ. യാ ആ ഇനി ഇടയ്ക്ക് ഒന്ന് ഇത് കുറയും. ആ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കാണ്ട് ഓടിപ്പോര് കേട്ടോ. ശനിയാഴ്ച ആവാൻ നിൽക്കണ്ട കേട്ടോ.
വൈദ്യരെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് മാസത്തോളമായി. എനിക്ക് ഓൾമോസ്റ്റ് ഒരു പത്ത് കൊല്ലമായിട്ട് സോറിയാസിസ് ഉണ്ടായിരുന്നു. പലയിടത്തും കാണിച്ചിട്ട് കുറയും, തിരിച്ചു വരും, കുറയും, തിരിച്ചു വരും, ആ റേഞ്ചിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം അമ്മയുടെ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് കംപ്ലീറ്റ്ലി മാറി. ഞാൻ ഹാപ്പിയാണ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അമ്മയ്ക്ക് വളരെ സന്തോഷം. എൻ്റെ മോന് മാറിയപ്പോൾ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
വേറൊന്നുമില്ലേ പറയാൻ?